അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൗഷാദ് മൗലവിയുടെ നിരവധി മുഖാമുഖ നാടകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിലേറ്റവും നാറിയ ഒരു പൊറോട്ട നാടകമായിരുന്നു ഇന്ന് നമ്മൾ കണ്ട മുഖാമുഖം. 4 മണിക്കൂർ യാത്ര ചെയ്തുകൊണ്ട് ഞാൻ അവിടേക്ക് പോയതിന്റെ ഉദ്ദേശം എന്താണ്? 30 മിനിറ്റ് 30 സെക്കൻഡ് ചോദ്യവും 20 മിനിറ്റ് മറുപടി എന്നുള്ളതിൽ നിന്ന് മാറി ഞാൻ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ 20 മിനിറ്റോ 30 മിനിറ്റോ എടുത്ത് മറുപടി പറഞ്ഞോളൂ. പക്ഷേ നിങ്ങൾ പറയുന്ന ആ വിശദീകരണത്തിൽ എന്റെ യോജിപ്പുകളോ വിയോജിപ്പുകളോ, കാരണം വിയോജിപ്പുകളായിരിക്കും ധാരാളം, അതിൽ നടത്തുന്ന തെറ്റിദ്ധരിപ്പിക്കലുകൾ അതിന്റെ സത്യാവസ്ഥ ജനങ്ങളെ അവിടെ ഇരിക്കുന്നവരെ ബോധിപ്പിക്കാൻ എനിക്ക് സമയം തരണം. ആ സമയം നിങ്ങൾ 20 മിനിറ്റ് എടുക്കുമ്പോ എനിക്കൊരു 3 മിനിറ്റോ അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു 5 മിനിറ്റെങ്കിലും തന്നാ മതി എന്ന് ഞാൻ ആദ്യം പറഞ്ഞ് കണ്ടീഷൻ അതിൽ ഒപ്പുവെച്ചു എന്നുള്ളതല്ല. ഈ ഷംഫീർ എന്ന് പറയുന്ന സുഹൃത്തുമായി ഞാൻ നിരന്തരം സംസാരിക്കുകയും അങ്ങനെ അവസാനം സംസാരിച്ചത് എനിക്കൊരു വോയിസ് ആയിട്ട് തന്നെ നീ അയച്ചു തരണം, അതായത് ഇങ്ങനെ നിനക്ക് എല്ലാം ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്, നിന്റെ വിശദീകരണങ്ങളും നിന്റെ സംസാരങ്ങളും നിന്റെ ഉപചോദ്യങ്ങളും നിനക്ക് അതിനനുസരിച്ചിട്ടുള്ള സമയം കിട്ടും എന്ന് പറഞ്ഞ് ഉറപ്പിച്ചത് കൊണ്ടാണ് നമ്മൾ അവിടെ പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ നാടകത്തിന് നമ്മൾ ഇത്രയും ഡ്രൈവ് ചെയ്തിട്ട് പോകുമോ? പോകൂലല്ലോ. അതിന്റെ ഉറപ്പിൽ. അപ്പൊ ഇവനെന്താ എന്നോട് പറഞ്ഞത്? ഞാൻ നൗഷാദ് മുസ്ലിയാരോട് പറഞ്ഞിട്ടുണ്ട്, അത് അവർ സമ്മതിച്ചിട്ടുണ്ട്, എന്നാ നീ പോര്. ഇന്ന് ഷൻഫീർ എന്നെ 3 പ്രാവശ്യം വിളിച്ചു. 2 തവണ അവനാണ് എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്നത്, അവനാണ് എനിക്ക് വോയിസ് 2 വോയിസുകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവൻ അതിന്റെ കണ്ടീഷനൊക്കെ ഞങ്ങൾ അംഗീകരിച്ചു. അപ്പൊ ഞാൻ അവനോട് മറുപടി അയച്ചു, it's enough, വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ഇതെല്ലാം തെളിവുകൾ പ്രമാണബദ്ധമായി നമ്മളെ വക്കലുണ്ട്. ഇത്തരത്തിൽ ഒരു കണ്ടീഷനോട് കൂടി പോയി ചോദിച്ച ചോദ്യമാണ്. ചോദിച്ച ചോദ്യത്തിന്റെ ഉടനെ തന്നെ എന്നെ നിങ്ങൾ കണ്ടല്ലോ, അവിടെ വിശദീകരണം നൽകാൻ സമ്മതിച്ചില്ല. എന്തായിരുന്നു ആ വിശദീകരണം നടക്കുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലെങ്കിൽ മുഹീദ്ദീൻ ഷെയ്ഖിനോട് രോഗം മാറ്റണേ എന്ന് പറയുമ്പോ മുഹീദ്ദീൻ ഷെയ്ഖ് കാരണമാണ് അള്ളാഹുവാണ് രോഗം മാറ്റുന്നത് എന്ന അവന്റെ പഴയ തൗഹീദിൽ നിന്ന് അവൻ മാറി മുഹീദ്ദീൻ ഷെയ്ഖ് തന്നെ ഹഖീഖത്തനായിട്ട് എന്ത് ചെയ്യും, തദ്ബീർ ചെയ്യും, രോഗം മാറ്റും എന്നുള്ള അവന്റെ പുത്തൻവാദം അവൻ പ്രചരിപ്പിക്കപ്പെട്ടപ്പോഴാണ് പേരോട് ഉസ്താദ് എന്ത് പറയുന്നത്? ഇത്തരത്തിൽ ഔലിയാക്കൾ തന്നെ രോഗം മാറ്റും എന്ന് അതിന്റെ ചില ആളുകൾ എന്ത് ചെയ്യുന്നു, അതബുകേടാണ്, ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇവൻ എന്നോട് ചോദ്യം, അങ്ങനെ പേരോട് ഉസ്താദ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ സാഹചര്യം ഉണ്ടാക്കുന്നു എന്ന് നീ അംഗീകരിക്കുന്നുണ്ടോ? അപ്പൊ ഞാൻ അവന്റെ മറുപടി കൊടുത്തത് എന്താ? അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, ഞങ്ങളല്ല തെറ്റിദ്ധരിപ്പിക്കുന്നത്. പേരോട് ഉസ്താദ് തെറ്റിദ്ധരിപ്പിച്ചു എന്നല്ല, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ സാഹചര്യമൊരുക്കി. ആ എന്താ സാഹചര്യം ഒരുക്കിയത്? ഹഖീഖത്തൻ ആയിട്ട് തന്നെ, യഥാർത്ഥത്തിൽ തന്നെ മുഹീദ്ദീൻ ശൈഖ് രോഗം മാറ്റും, എന്തിന്റെ കൂടാതെ? അള്ളാഹുവിന്റെ നിയന്ത്രണം കൂടാതെ. അതിന്റെ ഉപോത്ബലകമായ തെളിവെന്താ പറയാനിരിക്കുകയാണ് ഞാൻ, എനിക്ക് അവസരം തന്നില്ല. ഒരാൾ മറ്റൊരാൾക്ക് മൊബൈൽ കൊടുത്ത പോലെ, ഒരാൾ മറ്റൊരാൾക്ക് മൊബൈൽ കൊടുക്കുമ്പോ കൊടുത്ത ആൾക്ക് ആ കൊടുക്കപ്പെട്ട മൊബൈലിൽ നിയന്ത്രണം നഷ്ടപ്പെടും. നിയന്ത്രണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെയും അതിൽ അധികാരമുണ്ട് എന്ന് പറഞ്ഞാൽ അത് കൊടുക്കലാവുകയില്ലല്ലോ, അത് കൊടുത്തു കഴിഞ്ഞതാണ്. പിന്നെയും അതിൽ അധികാരം അള്ളാഹു ഉണ്ട് എന്ന് പറയുകയില്ല. അത്തരത്തിൽ ഇവർ പറഞ്ഞു വെച്ച ഉദാഹരണ വിശദീകരണങ്ങളിലെ മജാസിയല്ലാത്ത ഹഖീഖത്തനായിട്ട് തന്നെ മുഹീദ്ദീൻ ശൈഖ് രോഗം മാറ്റും, അള്ളാഹുവിന്റെ നിയന്ത്രണമോ അള്ളാഹുവിന്റെ ഇടപെടലുകളോ ഇല്ലാതെ എന്നുള്ള വാദം ഇവർ വാദിച്ചപ്പോ ആ സന്ദർഭത്തിൽ അങ്ങനെ തന്നെയാണ് ആലിമീങ്ങൾ ഓരോ സന്ദർഭത്തിനനുസരിച്ചാണ് എന്ത് ചെയ്യുക. സുമൂദി ഇമാം ആ കിതാബ് എഴുതിയെന്താ, ഇങ്ങനെ ഒരു കള്ള ഒരു ശൈഖ് ഇത്തരത്തിൽ അപകടകരമായ വാദം പറഞ്ഞു വന്നപ്പോഴാ, ഇതിന് മുന്നേ എഴുതിയിട്ടില്ലല്ലോ. അപ്പൊ ഇത്തരത്തിൽ വാദങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുമ്പോ തെറ്റിദ്ധരിപ്പിക്കലുണ്ടാകുമ്പോ പണ്ഡിതന്മാർ ഉണരും, അവരെ ഉണർത്തും. അപ്പൊ ഞാൻ അവർ മറുപടി പറഞ്ഞത് എന്താ, ഞങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നല്ല, പേരൊരു ഉസ്താദ് തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നല്ല, തെറ്റിദ്ധരിപ്പിക്കാനുള്ള സാഹചര്യം വാക്കുകളും നിങ്ങളുണ്ടാക്കി എന്നാ ഞാൻ മറുപടി കൊടുത്തത്. ആ മറുപടി കൊടുത്തതിന് ശേഷം അവർ പറഞ്ഞ മറുപടിയിൽ എന്നോട് പറഞ്ഞത് എന്താ, അത് അലി തന്നെ ഇവിടെ സമ്മതിച്ചു, അവര് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അപ്പൊ തന്നെ ഞാൻ അവിടെ സ്റ്റേജിലിരിക്കുകയാണ്. സ്റ്റേജിലിരിക്കുമ്പോ ഞാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, വേണമെന്നുണ്ടെങ്കിൽ റിവൈൻഡ് അടിച്ച് കേൾപ്പിക്ക്, റിവൈൻഡ് അടിപ്പിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ കുരുവട്ടൂരിസത്തിലേക്ക് വരാന്ന് പറഞ്ഞു. അപ്പൊ നൗഷാദ് എന്താ പറഞ്ഞറിയോ, അതെല്ലാവരും കേട്ടല്ല, റിവൈൻഡ് അടിക്കൊന്നും വേണ്ടാന്ന്. അത് റിവൈൻഡ് അടിച്ചാൽ കല്ലുപൊളി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇനി അടുത്തത്, ആ സംസാരത്തിൽ തന്നെ ഇവൻ പറയുന്ന ഷംഫീർ എന്നോട് പറഞ്ഞ ഒരു കണ്ടീഷൻ അവിടെ അംഗീകരിക്കപ്പെടുന്നില്ല. ഇവന്റെ സംസാരത്തിൽ നോക്കി ഇങ്ങനെ കുറെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാദങ്ങൾ ഈ പേരൂർ ഉസ്താദിന്റെ പേര് പരാമർശിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോലത്തിൽ ശൈത്താൻ വരും എന്ന് പറഞ്ഞ കുറ്റ്യാടി മൗലവി എന്ന് പറഞ്ഞുകൊണ്ട് പേരൂർ ഉസ്താദിനെ ഇല്ലാത്ത പറയാ. അപ്പൊ തന്നെ ഞാൻ അവിടെ പറഞ്ഞു, എനിക്ക് അവസരം കിട്ടിയ ഉടനെ പറഞ്ഞു, നിങ്ങളൊരു വാചകം അവിടെ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ തിരുത്തണം, നിങ്ങൾ കളവ് പറഞ്ഞതാണ്. അപ്പൊ അവൻ പറയാ, അതൊക്കെ എന്തിന്റെ വിഷയത്തിൽ, സ്വപ്നവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പറഞ്ഞാൽ മതി. എന്നാ പിന്നെ സ്വപ്നവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇവിടെ ഈ വിഷയം തെറ്റിദ്ധരിപ്പിക്കൽ പറയണ്ടല്ലോ, ഇവിടെ പറഞ്ഞാൽ ഇവിടെ തന്നെ മറുപടി പറയും. അപ്പൊ ആ ഒരു വാചകം ഞാൻ അവിടെ നോട്ട് ചെയ്തിരുന്നു. അത് ഞാൻ പരാമർശിച്ചപ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് മിണ്ടരുത്, അവന് മിണ്ടാം എനിക്ക് മിണ്ടാൻ പറ്റൂല. എന്നാൽ മുദബ്ബിറുൽ ആലത്തിന്റെ ചർച്ചകളെ അവിടെ ഒതുങ്ങിക്കണം, വേറെയുള്ള വിഷയം സംസാരിക്കരുത്. മനസ്സിലായില്ലേ? അപ്പൊ ആ വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും സംവാദത്തിന് വരാൻ. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, സംവാദത്തിന് ഞാൻ ഇപ്പൊ തന്നെ റെഡിയാണ്, എന്റെ വാദവും പറയാനും സംവദിക്കാൻ ഇപ്പൊ തന്നെ റെഡിയാണ്. അപ്പൊ ഒരു സംവാദത്തിന് റെഡിയാണോ? ആദ്യം അവനൊന്ന് പകച്ചു, പകച്ചു കഴിഞ്ഞതിന്റെ ശേഷം അവൻ എന്താ പറയാ, പകച്ചിട്ടില്ല എന്നെ വെക്കുക. പക്ഷെ അവൻ പറഞ്ഞ എന്താ, ആദ്യത്തെ ചോദ്യം എന്നാ ഞാൻ ഇതാ ചോദ്യം ചോദിക്കുന്നു എന്ന്. ഒരു സംവാദമാകുമ്പോ അങ്ങനെ സംവാദമാകുമ്പോ ഈ ബുക്ക് വായിക്കും, ഈ കിതാബ് വായിക്കുന്നു. ഒരു സംവാദത്തിന്റെ സ്വഭാവം എങ്ങനെയാണോ? ഇത്ര കാലം സംവാദം എടുത്തിട്ട് തല തിരിഞ്ഞു പോയോ? ഏത് ബുക്ക് വായിക്കണം, ഏത് ബുക്ക് വായിക്കണ്ട, ഞാനേത് തെളിവ് പറയണം എന്നൊക്കെ സംവാദത്തിന് ഞാനല്ലേ തീരുമാനിക്കണ്ടേ? ആദ്യ സംവാദത്തിന് വാദം പറയണ്ടേ? വാദം പറഞ്ഞുകൊണ്ട് അവരുടെ മറുവാദം പറയണ്ടേ? അങ്ങനെയല്ലേ സംവാദം. തെളിവ് വായിക്കും, തെളിവ് വായിക്കുന്നു. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, മൈക്ക് ഓഫ് ആക്കലും മൈക്കിന്റെ സൗണ്ട് കുറക്കലുമാണ്, ഞാൻ സ്റ്റേജിലോട്ട് കയറി വരാം. അതിനാദ്യം സമ്മതിച്ചില്ല. അവസാനം തൊഴിയൂര് പറഞ്ഞ് കുടുങ്ങിയപ്പോ നമ്മൾ ചെന്നപ്പോഴും മൂപ്പര് പ്രസംഗിക്കുകയാണെങ്കിൽ നമുക്ക് അവസരം തരുന്നില്ല. പിന്നെ എന്നോട് പറഞ്ഞ എന്താ, ആകെ ഒരു മിനിറ്റ് നിങ്ങൾക്ക് സംസാരിക്കാം, ഒരു മിനിറ്റ്. ഈ ഒരു മിനിറ്റിൽ നമ്മൾ തുടക്കത്തിലേ നമ്മളെ വാദം പറഞ്ഞു കഴിഞ്ഞാൽ മതി, വാദം പറഞ്ഞല്ലോ, ഇനി പറഞ്ഞിട്ട് ബാക്കിയൊന്നും പറയാൻ നമുക്ക് എന്ത് ചെയ്യൂല, അവസരം കിട്ടൂല. അപ്പൊ കിട്ടിയ അവസരത്തിൽ നമ്മൾ എന്ത് പറഞ്ഞു? നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ച, മൊഹീദ്ദീൻ ഷെയ്ഖ് കാരണമാണ് അള്ളാഹുവാണ് രോഗം മാറ്റുന്നത് എന്ന് ഞങ്ങളും വാദിക്കുന്നു, നിങ്ങളും പണ്ട് വാദിച്ചിരുന്നു. പക്ഷേ ഹഖീഖത്തൻ ആയിട്ട് അള്ളാഹുവിന്റെ അനുവാദമോ ബിഇദ്നോ ഇതാർത്ഥോ കൂടാതെ മൊഹീദ്ദീൻ ഷെയ്ഖ് തന്നെ രോഗം മാറ്റും എന്നുള്ള ഒരു പുത്തൻ വാദം ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് ഈ തെറ്റിദ്ധരിപ്പിക്കലുകൾക്ക് എന്ത് ചെയ്തത് പേരോട് ഉസ്താദ് ഇത്തരത്തിൽ പറയുന്നത്. ഇനി എന്റെ വാദം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാദം പറയാൻ പോവാണ്. 1 മിനിറ്റും 2 സെക്കൻഡും തൊഴിയൂര് പറഞ്ഞു നോക്ക്, അവന് ഞങ്ങൾ 1 മിനിറ്റ് കൊടുത്തു 2 സെക്കൻഡ് കൂടിയില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ സംസാരിച്ചത് എന്റെ സംസാരങ്ങൾക്ക് 20, ആദ്യം നൗഷാദ്, പിന്നെ അൻവരി, പിന്നെ തൊഴിയൂര്, എന്നിട്ടാണ് എനിക്ക് 1 മിനിറ്റ് കിട്ടുന്നത്. ആ 1 മിനിറ്റിൽ 2 സെക്കൻഡ് കൂടി എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്തത്, എന്നെ തടസ്സപ്പെടുത്തുന്നത്. എന്റെ വാദം വരാൻ പോവാണ്, കേട്ടോ എന്റെ വാദം. അല്ലാഹു തആല ഔലിയാക്കൾക്ക് കൊടുക്കുന്ന തദ്ബീർ, ആ തദ്ബീർ എന്താണ്? ആ വാദം നമുക്ക് അവിടെ പറയില്ലേ, വേണ്ട കേട്ടോ, ഇപ്പൊ തന്നെ കേട്ടോ. അള്ളാഹ് അതിന്റെ മറുവാദം എഴുതിയിട്ട് വന്നോ. അല്ലാഹു തആല ഔലിയാക്കൾക്ക് കൊടുക്കുന്ന തദ്ബീർ അത് ഒരാൾ മറ്റൊരാൾക്ക് മൊബൈൽ കൊടുക്കുന്ന പോലെ അല്ല. അതാണ് എന്റെ വാദം. അതിന് മറുവാദം എഴുതണം, എന്ത് മൊബൈൽ കൊടുക്കുന്ന പോലെയാണ്. വെക്ക് പരിപാടി മുഖാമുഖം വെക്ക് നീ, എന്നിട്ട് ഞാൻ വരാ ചോദിക്കാന്. എന്തൊരു തെമ്മാടിത്തരമാണ്. എന്നിട്ട് ഞാൻ വിചാരിച്ചു അവിടെ സ്റ്റേജിലിരുന്നപ്പോ സംവാദത്തിന് വെല്ലുവിളിച്ചതല്ലേ, സംവാദത്തിന് വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ മൂപ്പരെന്നാ മൂപ്പര വാദം പറയുകാരം, എന്നിട്ട് ഇനി എന്റെ വാദം പറയാൻ വേണ്ടി ക്ഷണിക്കുമായിരിക്കും. എല്ലാവരും പ്രസംഗം കഴിഞ്ഞതിന് ശേഷം പറയാണ് നിങ്ങൾക്കിനി അവസരമില്ല. അങ്ങനെ സ്റ്റേജിലോട്ട് വിളിച്ചു വരുത്തി അവസരമില്ലാത്ത അപ്പുറത്ത് ഞാൻ ആ പച്ച വെല്ലിട്ട മൗലവിയോട് പറയുന്നുണ്ട്, കേട്ടോ എനിക്ക് 25-30 സമയം എടുത്ത് അവർ വിശദീകരിക്കുന്നു, എനിക്കൊരു 3 മിനിറ്റ് തരാൻ വേണ്ടി ഉസ്താദ് എന്ന് പറഞ്ഞൂടെ? ആ ഓക്കെ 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 ഓക്കെ. അതിന്റെ ഇടയിൽ എന്തുണ്ട്? അതിന്റെ ഇടയിൽ പുറകിൽ വേറൊരു സംഭവം നടക്കുന്നുണ്ട്. കുഞ്ഞു മുഹമ്മദ് എന്നോട് എന്ത് ചെയ്തു? തൊഴിയൂർ കുഞ്ഞു മുഹമ്മദ് എന്നോട് അതിന്റെ ഇടയിൽ സംസാരിക്കുകയാണ്. ഞാൻ തൊഴിയൂർ കുഞ്ഞു മുഹമ്മദ് നിങ്ങൾ ഈ ജാലത്തിൽ പെട്ടല്ലോ. അതിൽ കുഞ്ഞു മുഹമ്മദ് എന്താ ഈ പറയുന്നത് സംവാദത്തിന് വന്നിട്ട്? ഞാൻ പറഞ്ഞു നിങ്ങളെ പോലുള്ള ഒരാൾ ഈ ജാലത്തിൽ പെട്ടല്ലോ, ആ ചെങ്ങായി കയ്യിൽ കുടുങ്ങിപ്പോയതാണല്ലോ സ്റ്റേജില്ലാത്തോണ്ട്. അപ്പൊ ഞാൻ എന്നോട് നൗഷാദ് സംസാരിക്കല്ല, പറയുന്നത് കേക്ക്. ഞാൻ പറഞ്ഞ് തൊഴിയൂർ ഈ മൂലരോട് പറയും, എന്നോടല്ല, നിങ്ങളെ മൂലര് എന്നോട് സംസാരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്, അതുകൊണ്ട് മൂപ്പരോട് പറയും. അപ്പൊ മൂപ്പരോട് നൗഷാദ് മിണ്ടാണ്ടിരിക്കുക അല്ലെ, അപ്പുറത്ത് കൂടി തിരിഞ്ഞിട്ട് ഇവിടെ ശ്രദ്ധിക്ക്, സംസാരിക്കല്ല. നോക്ക് നിങ്ങൾ എന്ത് പാവങ്ങൾ അടിമകളാണ് ഈറ്റകൾ. ചുരുക്കത്തിൽ അവസാനം ഈ പരിപാടി കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എനിക്കിന്ന സ്റ്റേജിൽ നിന്ന് വേണ്ട, നിങ്ങൾ ഇനി ബാക്കി ചോദിക്കാൻ എനിക്കിനി അവിടെ നിന്ന് സമ്മതമുണ്ടോ? എനിക്കൊരു 2-ഓ 3-ഓ മിനിറ്റോ തന്നിട്ട് ആ പുറത്തുനിന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിലും ഇപ്പൊ ചോദിച്ചോടുന്ന് ചോദിക്കാൻ എനിക്കെന്തുണ്ട്? ഞാൻ വണ്ടി ഓടിച്ച് വന്നതാണ്, 3-4 മണിക്കൂർ എനിക്ക് തിരിച്ചു പോവാന്, ചോദ്യങ്ങൾ ചോദിക്കാൻ തന്നെ വന്നതാണ്, എനിക്ക് ചോദിക്കാൻ അവസരമുണ്ടോ ചോദിച്ചു. ഇല്ല, നിങ്ങളുടെ ഇത് ഇന്ന് അവസാനിച്ചു എന്ന്. അപ്പൊ അൻവരി എന്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾ സ്റ്റേജിൽ കാണുന്നുണ്ടാവും, നിങ്ങളാണ് അലിഖാൻ അല്ലേ, അലിഖാൻ ഞാനാണ്. അപ്പൊ ഞാൻ പറഞ്ഞ അൻവരി പരിചയപ്പെടാൻ പറ്റിയ ഒരു സന്തോഷം. അപ്പൊ മൂപ്പരിനോട് പറയണേ, ആ ഫസൽ എന്ന് പറഞ്ഞ ആള് ഷൻഫീർ നിങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ അറിയില്ല, ഞങ്ങൾ അറിയിച്ചിട്ടില്ല. പിന്നെ ഷൻഫീറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, പിന്നെ ആരോട് ചോദിച്ചിട്ടാ എന്നോട് ഈ കണ്ടീഷനൊക്കെ പറഞ്ഞത്? ഷൻഫീർ എന്നോടാണ് ചോദിക്കുന്നത്. 3-3.5 മണിക്കൂർ വണ്ടി ഓടിച്ച് ഞാൻ അവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞ കണ്ടീഷൻ ഞാൻ അംഗീകരിച്ചിട്ട്, ഈ അംഗീകരിച്ചില്ല. എത്ര തവണ നീ എന്നെ ഫോൺ വിളിച്ചു? നീ നൗഷാദ് ഹസനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നീ മൂപ്പരോട് ചോദിച്ചിട്ട് എന്നെ അറിയിച്ചതല്ലേ? അതിന്റെ അടിസ്ഥാനത്തിലല്ലേ ഞാൻ വന്നത്?
എന്നിട്ട് പിന്നെ എനിക്ക് ഞാൻ ഇന്നതൊക്കെ പറയണമെന്ന് നിങ്ങളാ തീരുമാനിക്കല്. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാനൊരു ചോദ്യം ചോദിക്കുമ്പോ ചോദിക്കാനിടയായ സാഹചര്യം ഞാനല്ലേ വിശദീകരിക്കുക. അത് വിശദീകരിക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ നിങ്ങൾ എന്നോടൊരു ചോദ്യം ചോദിച്ചു, ആ ചോദ്യത്തിന് മറുപടി ഞാൻ പറഞ്ഞു. ഏതാ ചോദ്യം? അങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിക്കാൻ പേരൊരു ഉസ്താദ് തെറ്റിദ്ധരിപ്പിച്ചു എന്ന രൂപത്തിൽ അൻവരി ചോദിച്ചു. അതിന് ഞാൻ മറുപടി എന്താ പറഞ്ഞത്? അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള സാഹചര്യം നിങ്ങളാണ് ഉണ്ടാക്കിയത് എന്ന്. അത് ഞാനാണെന്നല്ല, അല്ല പേരൊരു ഉസ്താദെന്നല്ല. എന്നിട്ട് കോട്ട് മാറ്റി അവതരിപ്പിച്ച് കണ്ടോ അവൻ തന്നെ സമ്മതിച്ചു എന്ന്. അത് റിവൈൻഡ് അടുപ്പിച്ച് ഒന്ന് കേൾക്ക്, ഞാൻ അങ്ങനെ സമ്മതിച്ചത് ഞാൻ നിങ്ങളാണത്. കാരണം അങ്ങനെ ഒരു വാചകം ഇത്രയും കാലം പറയുന്നതിന് കുഴപ്പമില്ലായിരുന്നു. ആ വാചകം പറയുന്നത് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു. കാരണം മുഹീദ്ദീൻ ശൈഖ് തന്നെ മാറ്റും. ഒരാൾ മൊബൈൽ മറ്റൊരാൾക്ക് കൊടുത്ത പോലെ കൊടുക്കപ്പെട്ടാൽ കൊടുത്ത ആൾക്ക് നിയന്ത്രണം ഉണ്ട് എന്ന് പിന്നെയും പറയാൻ പറ്റൂല. കാരണം പിന്നെയും നിയന്ത്രണം ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് കൊടുക്കലാവൂലല്ലോ, അത് കൊടുത്തു കഴിഞ്ഞതാണ്. കൊടുക്കപ്പെട്ട നിയന്ത്രണത്തിൽ അള്ളാഹു വീണ്ടും നിയന്ത്രണം ഉണ്ട് എന്ന് പറയൂല, നിങ്ങൾ പറഞ്ഞതാണ്. അത്തരത്തിൽ ഹക്കീക്കിയായ തദ്ബീർ മുഹീദ്ദീൻ ഷെയ്ഖിലുണ്ട്. മുഹീദ്ദീൻ ഷെയ്ഖ് തന്നെ രോഗം മാറ്റും കാരണം എന്ന് പറയാൻ പറ്റൂല ഞങ്ങള് വീഡിയോ ഇട്ടുകാണ് പറഞ്ഞത്. അങ്ങനെ കാരണമാക്കൽ പറ്റൂല. ഇന്ന് നിങ്ങൾ വേറൊരു വിറ്റുണ്ട്, ഇന്ന് നിങ്ങൾ ശംപൂര അങ്ങനെ കാരണമാക്കാൻ പറ്റും എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വേറൊരു ഉസ്താദിന്റെ ക്ലിപ്പിട്ടിട്ട് കാരണമാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഇത്തരത്തിൽ നിനക്ക് അവിടെ ഒരു പുല്ല് വിലയാണ് എന്നുള്ളത് നിങ്ങളുടെ ആ ഫസലിനോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഇനി കൂടുതൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ കാര്യത്തിൽ എന്നെ പറഞ്ഞാൽ ഇങ്ങോട്ട് വിളിക്കരുത്, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വിളിക്കട്ടെ, അപ്പൊ ഞാൻ ചർച്ച ചെയ്യാം. നിങ്ങൾ ഒരാളല്ല, മൂപ്പര് സംസാരിച്ച കാര്യം എന്റെ കയ്യിലുണ്ട്. നിങ്ങൾ അവനോട് എന്താ പറഞ്ഞത്? നിങ്ങൾ ഈ ഇവിടെ പരിപാടിയൊക്കെ നടത്തുമ്പോൾ അവിടെ ഏതെങ്കിലും SBS-ന്റെ SSF-ന്റെ കുട്ടികളുടെ അതേമാതിരിയുള്ള ഒരാള് ഈ പരിപാടിയിൽ ഇങ്ങനെ ഒരു സംസാരമാവും, ഞങ്ങൾക്ക് ഉത്തരം ഞങ്ങളാണ് ഇതിന്റെ സംഘാടകര്, ഞങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കൂലേനു. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് എന്നെ വിളിച്ചത്? വെറും വായിൽ ഇങ്ങനെ കിടന്ന് വായ്ത്താളടിക്കുക, എന്ത് മനുഷ്യനാണ് ഈ?
ഒരു ലേശം എളുപ്പമാണെന്നാണ് എനിക്ക് എന്നോട് ഇതിൽ പറയാനുള്ളത്. കാരണം അവിടെ വന്ന ഉടനെ ഞാൻ അന്വേഷിച്ചു. എന്തുകൊണ്ട്? ഷൻഫി എന്നോട് പറഞ്ഞു, എല്ലാ കണ്ടീഷൻസും ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള സമയം നിങ്ങൾ കിട്ടും. 15 മിനിറ്റോ 20 മിനിറ്റോ നൗഷാദ് മുസ്ലിയാർ എടുക്കുമ്പോൾ അതിന് ആനുപാതികമായിട്ടുള്ള ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾക്ക് തരും, കണ്ടീഷനൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്, ഞാൻ സുനീറിനോട് പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞത്. അതിനാണ് ഞാൻ അന്നെ അവിടെ തപ്പിയത്. അന്നെ ഒരു മഖ്ലൂക്കിനെ അവിടെ അറിയില്ല. എന്നിട്ട് സംവാദത്തിന് വെല്ലുവിളിച്ചപ്പോ എന്നാ അതാ ഒന്നാമത്തെ ചോദ്യം. അങ്ങനെ സംവാദത്തിന് വാദം പറയണ്ടേ? വാദം പറയാൻ ഞാനൊരു ചോദ്യം ചോദിച്ച ആദ്യം തൊഴിയൂര്, പിന്നെ പിന്നെ നൗഷാദ്, പിന്നെ അൻവരി ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് എന്റെ വാദം പറയാൻ കിട്ടിയത് 1 മിനിറ്റ്. ആ 1 മിനിറ്റില് നിങ്ങൾ മുന്നേ പറഞ്ഞതിൽ നിന്ന് ഒരവസരം തരാത്തത് കൊണ്ടാണ് റാഫുലിയാക്കളുടെ വാദം നിങ്ങൾക്കുണ്ട്, നിങ്ങളാണ് ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന് അതിന്റെ ഇടയിലെങ്കിലും പറയാൻ ശ്രമിച്ചത്. എന്നിട്ട് ഞാൻ എന്റെ വാദം പറയാൻ നിൽക്കുക. അപ്പൊ പറയാണ് 1 മിനിറ്റും കഴിഞ്ഞ് 2 സെക്കൻഡ് കൂടുതൽ എടുത്തു എന്ന് തൊഴിയൂര് പറയാം. ഒരു ലേശം ഉളുപ്പ് വേണ്ട ചങ്ങായിമാരെ, ഒരു നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിന് മറ്റുള്ള ആളുകൾക്ക് പോലും ഒരു 3 മിനിറ്റ് കൊടുത്താ പിന്നെയും ഒരു 1 മിനിറ്റോ ഈ മിനിമം ഒരു 30 സെക്കൻഡെങ്കിലും ഒന്ന് കൂടുതലൊന്നൂടെ. ഇത് 2 സെക്കൻഡ് ഒരു ലേശം ഉളുപ്പ് വേണം നിങ്ങളോട് പറയാനുള്ളത്.
സംവാദത്തിനുണ്ട് എന്ന് പറഞ്ഞപ്പോ നൗഷാദ് മൗലവിയുടെ ചോദ്യം ഇതാ, എന്നാ സംവാദം തുടങ്ങുകയായി. ഫസ്റ്റ് കിതാബ് വായിക്കുന്നു. ഞാൻ പറഞ്ഞു സ്റ്റേജിൽ വന്നിട്ട് കിതാബ് വായിക്കാം, സംവാദം നടത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് സംവാദത്തിന്റെ വാദം പറയണം. അപ്പൊ എനിക്ക് 30 മിനിറ്റ് എന്റെ ഒരു ചോദ്യത്തിന് മറുപടി പറയാൻ സമയം തരാതെ തൊഴിയൂരും അൻവറിയും നൗഷാദും 15-ഉം 20 മിനിറ്റ് എടുത്ത് പ്രസംഗിച്ചതിന്റെ ശേഷം എനിക്ക് കിട്ടിയ സമയമോ 1 മിനിറ്റ്. അതിന്റെ ഉള്ളിൽ വാദം പറഞ്ഞ് തീർത്തോളണം. എന്നിട്ട് 1 മിനിറ്റും 2 സെക്കൻഡ് ആയി എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നില്ല, പിന്നെ മൈക്ക് എഴുന്നില്ല. ഞാൻ വിചാരിച്ചു എന്നാ മൂപ്പരെ വാദം പറയുകാരം, എന്നിട്ട് എനിക്ക് എന്റെ സമയത്ത് എനിക്ക് കിട്ടുമായിരിക്കും. ഞാൻ അവിടെ ഇരുന്നു. അത് മൂപ്പരുടെ കഥാപ്രസംഗമൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ എന്റെ ചോദ്യം ചോദിക്കാൻ വേണ്ടി വീണ്ടും സ്റ്റേജിൽ എണീക്കുകയാണ്. അത് എണീറ്റപ്പോ മൂപ്പര് ഇല്ല, മൈക്ക് തരൂല. മൈക്കിന്റെ മുന്നിൽ നിന്ന് മാറുന്നില്ല ചങ്ങായി. എന്തിനാണ് ചങ്ങായിമാരെ നിങ്ങൾക്ക് ഇത്ര അസഹിഷ്ണുത? ഞാൻ അവിടെ 2 മിനിറ്റ് 3 മിനിറ്റ് എന്ന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ 30 മിനിറ്റ് എടുത്തില്ലേ? അതിന് പകരം ഒരു 3 മിനിറ്റ് തന്നിരുന്നുണ്ടെങ്കിൽ നിങ്ങളെ കുഞ്ഞാളുകളുടെ അഡപടലം മൂഞ്ചിരുന്നു. കാരണം റാഫിലിയാക്കളുടെ വാദം പറഞ്ഞിട്ട് അത് ഞങ്ങൾക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ച് ഞെളിഞ്ഞിരിക്കുക. എന്റെ വാദം പറയാൻ വേണ്ടി 1 മിനിറ്റ് 2 സെക്കൻഡാണ്. 1 മിനിറ്റ് കഴിഞ്ഞു, 2 സെക്കൻഡ് അധികം എടുത്തു എന്ന്. എത്രയാണ്? 2 മിനിറ്റോ 2 മണിക്കൂർ എടുത്ത കാര്യമല്ല പറഞ്ഞത്, 2 സെക്കൻഡ് ഞാൻ കൂടുതൽ എടുത്തു എന്ന്. നിങ്ങൾ നോക്കുന്നു, ഭയപ്പെട്ടു. കാരണം റാഫിലിയാക്കളുടെ വാദങ്ങൾ ഉണ്ട് എന്നുള്ളത് ആ 1 മിനിറ്റിനുള്ളിൽ പറയാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഒരാൾ മറ്റൊരാൾക്ക് മൊബൈൽ കൊടുത്ത പോലെയാണ് അള്ളാഹു താല ഔലിയാക്കൾക്ക് കൊടുക്കുന്ന തദ്ബീർ. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും കൊടുത്ത ആൾക്ക് അതിന് നിയന്ത്രണമുണ്ട് എന്ന് പറഞ്ഞാൽ അത് കൊടുക്കലാവൂലല്ലോ. അപ്പൊ അത് കൊടുത്തു കഴിഞ്ഞതാണ്. അതിനർത്ഥം കൊടുത്തു കഴിഞ്ഞ തദ്ബീറിൽ പിന്നെ കൊടുക്കപ്പെട്ട ആളിന് നിയന്ത്രണമില്ല. അതായത് കൊടുക്കപ്പെട്ടത് അള്ളാഹ്, കൊടുത്തത് അള്ളാഹുവാണ് ലോകത്തിന്റെ തദ്ബീർ. അപ്പൊ ആ കൊടുക്കപ്പെട്ട തദ്ബീർ ലോകത്തിന്റെ തദ്ബീറിൽ അള്ളാഹു താലാക്ക് നിയന്ത്രണമില്ല. ഏതുപോലെ ഒരാൾ മറ്റൊരാൾക്ക് മൊബൈൽ കൊടുത്ത പോലെ നിങ്ങൾ പറഞ്ഞ വാദമാണ് റാഫിലിയാക്കളുടെ വാദമാണ്. റാഫിലിയാക്കളും പറഞ്ഞ എന്താ? അള്ളാഹു താല ആദ്യം റസൂലുള്ളാഹിനെ പടച്ചു. നമ്മൾ അങ്ങനെ തന്നെയല്ലേ വിചാരിക്കുന്നത്, റസൂലുള്ളാഹിന്റെ നൂറാണ് ആദ്യം പടച്ചത്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലോകം മുഴുക്കെയുള്ള തദ്ബീർ കൊടുത്തു. ഇപ്പൊ ആരാണ് അത് നടത്തുന്നത്? ആ റസൂലുള്ളയാണ് നടത്തുന്നത്. അവിടെ റസൂലുള്ളാഹിക്ക് അള്ളാഹുവിന്റെ ഇറാദത്തോ അല്ലെങ്കിൽ അനുമതിയോ അല്ലെങ്കിൽ ഉദ്ദേശമോ ആവശ്യമുണ്ടോ? ഇല്ല എന്നാണ് റാഫിലിയാക്കളുടെ വാദം. അതില്ല എന്ന് തന്നെയാണ് നിങ്ങളുടെ വാദം. കാരണം എന്താ? മൊബൈൽ കിട്ടിയ പോലെ തദ്ബീർ കിട്ടിയപ്പോ കൊടുത്ത ആൾക്ക് ഓട്ടോമാറ്റിക് നിയന്ത്രണം നഷ്ടപ്പെട്ടു. കാരണം ഞാനിപ്പോ ഈ ഗ്രൂപ്പിലുള്ള അനീഫാക്ക് ഒരു മൊബൈൽ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കൊടുത്ത എനിക്ക് നിയന്ത്രണം നഷ്ടപ്പെടും. കാരണം കിട്ടിയ ആളാണ് അത് ഓണാക്കാനോ ഓഫാക്കണോ എന്ന് തീരുമാനിക്കേണ്ടത്. പിന്നെയും അതിൽ നിയന്ത്രണമുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ കൊടുക്കലാവുകയില്ലല്ലോ എന്നാണ് ഔഷാദിന്റെ വാദം. അത് കൊടുത്തു കഴിഞ്ഞതാണ്. അപ്പൊ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ തദ്ബീർ, ആ ലോകത്തിന്റെ തദ്ബീർ കിട്ടിയ ആൾക്കാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് റാഫിലിയാക്കളുടെ വാദം തന്നെയാണ് നിങ്ങളുടെ വാദം. കാരണം അത് കൊടുത്ത അള്ളാഹുവിന് നിയന്ത്രണം നഷ്ടപ്പെട്ടു, അതിന് നിയന്ത്രണമില്ല, പിന്നെ നിയന്ത്രണം ഉണ്ട് എന്ന് അള്ളാഹ് പറയില്ലാന്നാ. ശരിക്കും നമ്മളുടെ വാദം എന്താ? അങ്ങനെ അള്ളാഹു താല നിയന്ത്രണം ഉണ്ട് എന്ന് പറയുന്ന അതിനാണ് ഇന്നക ലാ തഹ്ദീ മൻ അഹബബ്ത. നബിയെ അള്ളാഹു ഖുർആനിൽ അള്ളാഹു പറയുന്നു ഇന്നക ലതഹ്ദീ ഇലാ സിറാത്തുൽ മുസ്തഖീം. നബിയെ നിങ്ങളാണ് തീർച്ചയായും സന്മാർഗത്തിലോട്ട് വഴി നടത്തുന്നത്. അവിടെ തന്നെ മറ്റൊരു ആയത്തിൽ നബി പറയുന്നു, അള്ളാഹു താല പറയുന്നു ഇന്നക ലാ തഹ്ദീ മൻ അഹബബ്ത, നബിയെ, നിങ്ങളൊരാളെ തഹീർ ഇത് ചെയ്യാൻ ഹിദായത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചു, നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരാൾക്ക് ഹിദായത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് അത് അദ്ദേഹത്തിന് ഹിദായത്ത് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത. അവിടെ ഉള്ളൊരു കണ്ടീഷൻ എന്താ? അവിടെ ഞാൻ ഉദ്ദേശിക്കണം എന്നാ. അവിടെ ഞാൻ ഉദ്ദേശിക്കണം എന്നാലേ നടക്കുള്ളൂ. ഇമാം റാസി റളിയല്ലാഹുവിന്റെ തഫ്സീർ റാസിക്ക് എടുത്തൊന്ന് വായിച്ചു നോക്ക്. അവിടെ രണ്ടും ഒരേപോലെയുള്ള ആയത്തുകളാണ് എന്നുള്ളതും അള്ളാഹു ഹൽക്ക് ചെയ്തു കൊടുക്കുന്ന ഹിദായത്ത് അത് അള്ളാഹുവിന് നിക്ഷിപ്തമാണ്. റസൂലിന് അത് ഹൽക്ക് ചെയ്യാൻ, ഹിദായത്ത് ചെയ്യാൻ കഴിയൂല. ഹിദായത്തിലോട്ടുള്ള ദഅവത്ത്, സന്മാർഗത്തിന് വഴി കാണിച്ചു കൊടുക്കലാണ് റസൂലിന് കഴിയൂ എന്നും അങ്ങനെ തന്നെയല്ലേ? അത് ഹൽക്ക് ചെയ്തു കൊടുക്കുക, ഏതൊരു വസ്തുവും ഹൽക്ക് ചെയ്തു കൊടുക്കാൻ അള്ളാഹുവിന് നിക്ഷിപ്തമാണ് എന്നാണ് ഞങ്ങളുടെ വാദം. നിങ്ങളെ വാദം അത് ലോകത്തിന്റെ തദ്ബീർ കിട്ടിക്കഴിഞ്ഞതാണ്, പിന്നെ അതിൽ അള്ളാഹുവിന് നിയന്ത്രണം ഇല്ല നിങ്ങളെ വാദം. കാരണം ഒരാൾ മറ്റൊരാൾക്ക് മൊബൈൽ കൊടുത്ത പോലെ കിട്ടിയ ആൾക്ക് യഥേഷ്ടം അത് ഉപയോഗിക്കാം, കൊടുത്ത ആൾക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു, പിന്നെയും അതിൽ നിയന്ത്രണമുണ്ട് എന്ന് പറഞ്ഞാൽ അത് കൊടുക്കലാവുകയില്ലല്ലോ. ഈ വാദം എനിക്ക് ഈ പറഞ്ഞ 2-3 മിനിറ്റ് അവിടെ തന്നിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡപടലം മൂഞ്ചി. നിങ്ങളെന്താ വിചാരിച്ച് സംവാദം തന്നെ ആളെ പേടിപ്പിക്കാൻ? നിങ്ങളത് ഈ നിങ്ങളെ കൂട്ടത്തിൽ ആമീൻ പറഞ്ഞപ്പോ കഴുതകളാക്കണേന്ന് പറഞ്ഞ കൂട്ടത്തിൽ എല്ലാവരും ആമീൻ പറഞ്ഞു നിങ്ങൾ വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ. ആ വെളുക്കട നിർത്തി വെച്ചാൽ മതി കുരുവട്ടൂരികളെ.